ഹലോ ഗായ്സ്, ഇന്ന് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ദിവസമാണ് കേട്ടോ. ഇന്ന് ഉമ്മനെയും കൊണ്ട് സൗദി അറേബ്യ നമ്മൾ ബഹ്റൈനിലോട്ട് വരികയാണ്. നമ്മൾ കുറേ രാജ്യങ്ങള് ബൈ റോഡ് ഒരു രാജ്യത്തു നിന്ന് മറ്റു രാജ്യത്തേക്ക് പോയിക്കണ്. പക്ഷെ ഉമ്മ ആദ്യമായിട്ടാണ് കേട്ടോ. ഉമ്മ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പഠിച്ചത് ഇത് എങ്ങനെയൊക്കാരോ, എന്താണ്, എന്തൊക്കെയാ പ്രൊസീജിയർ, അങ്ങനെയൊക്കെ ഉമ്മ അങ്ങനെ ചോദിക്കേനെ. എന്തായാലും ഉമ്മനൊന്ന് കാണാം. ഓക്കെ, ഉമ്മക്ക് വണ്ടിന്റെ ബാക്കിൽ ബെഡൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തേക്കണം മകനെ കിടന്ന് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉമ്മ
അങ്ങനെ പോണം. അപ്പോ ഇനി നമ്മള് കുറച്ച് ബഹ്റൈനത്തെ വിശേഷങ്ങളും നമ്മൾ പോയ സ്ഥലങ്ങളൊക്കെ കാര്യം. ഓക്കെ, സൗദിയിൽ നിന്ന് ബഹ്റൈനിലേക്ക് കടലിന്റെ നടുവിലൂടെ കിങ് ഫഹദ് കോസ്വേ വഴി ഇരുപത്തഞ്ച് കിലോമീറ്റർ ഒരു ഡ്രൈവ് ഉണ്ട്. ഹോ, വല്ലാത്ത രസമാണ് കേട്ടോ അത്. റിയാദ് ഞങ്ങൾ ഇറങ്ങി ദമാമിലെ തന്തിൽ റെസ്റ്റോറൻറ്റിലാണ് ലഞ്ച് കഴിക്കാൻ ഇറങ്ങിയത്. നമ്മളെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ടാണ് കേട്ടോ അത്. അവിടെ നമ്മൾ സീബ്രീം, കല്ലുമ്മക്കായി, പാസ്ത ഒക്കെ കഴിച്ച് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് അവിടുത്തെ ഫുഡ്. ബഹ്റൈനിൽ നമ്മൾ റമാദ ഹോട്ടലാണ് കേട്ടോ റൂം എടുത്തത്. ഒരു രക്ഷയില്ലാത്ത അടിപൊളി സ്യൂട്ട് റൂം ആയിരുന്നേ. ഉമ്മാക്ക് ഇവിടുത്തെ കിച്ചൺ കണ്ടിട്ട് ഉമ്മ ഫ്ലാറ്റ് ആയി. ഈ ഒരു റൂം ടൂർ ഞാൻ വേറെ തന്നെ റീലായിട്ട് ഇടാം കേട്ടോ. നെക്സ്റ്റ് ഡേ മോർണിംഗ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് അവിടുത്തെ പൂളും ജിമ്മൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തു.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാ.
എന്നിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ബഹ്റൈൻ അൽഫത്തെ മോസ്കിൽ പോയി. അവിടെ കുറച്ചു നേരം സ്പെൻഡ് ചെയ്ത് നമ്മൾ ബഹ്റൈൻ നാഷണൽ മ്യൂസിയത്തിൽ പോയി. അവിടെ കുറേ കാണാനും എക്സ്പ്ലോർ ചെയ്യാനും ഉണ്ട് കേട്ടോ. അപ്പൊ ബഹ്റൈനിലുള്ളവർ പോവാത്തവരുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് ആണ്. ഇതിന്റെയൊക്കെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ ഇൻഷാല്ലാ പോസ്റ്റ് ചെയ്യാൻ നോക്കാം.